നന്മയുടെ ആശയങ്ങളേ ഉള്ളൂ. അല്ല നമുക്ക് ഞാൻ പറയില്ലേ, കൺസോളിഡേഷൻ്റെ തോട്ട്സും ഫിലോസഫിയേ ഉള്ളൂ, ഡിസിൻറ്റഗ്രേഷൻ്റെ ഇല്ല, ബി ജെ പിക്കേ ഇല്ല.
കറക്റ്റാണ്, കറക്റ്റാണല്ലേ?
കറക്റ്റാ.
ജനങ്ങളുടെ പ്രതികരണം എങ്ങനെയുണ്ട്?
അവൻ എന്താ പറഞ്ഞതെന്ന്?
എന്ന് അഞ്ചാറാട്ടും പിന്നെ കുറെ പുളിച്ച തെറി. ഏഴ് പ്രാവശ്യം കുളിച്ചാലും എന്റെ നാട്ടിൽ തീരില്ല.
മേലാൽ എന്റെ പൂടിയന്റെ ചുറ്റുവട്ടത്തിലെങ്ങാനും കണ്ടാൽ അന്റെ കാലടിച്ചിട്ട് ഞാൻ എൽഷേപ്പ് ആക്കും. ആ പോ പോ.
ജനങ്ങൾ ഡേ ഡേ ബൈ ഡേ എല്ലാ സെക്ഷനിൽ നിന്നും, എല്ലാ പാർട്ടിയിൽ നിന്നും, എല്ലാ ജെൻഡറിൽ നിന്നും, എല്ലാ സോഷ്യോ എക്കണോമിക് സ്ട്രാറ്റയിൽ നിന്നും യെസ് യെസ് പോസിറ്റീവ് പോസിറ്റീവ് എന്ന് പറഞ്ഞ് വരുന്നുണ്ട്.
റേഡിയോയിലും പറഞ്ഞു.
അതാണ് പറയുക ഗ്രാഫ് കയറുന്നു എന്ന് പറഞ്ഞ്.
അങ്ങനെയൊക്കെ വഴിയില്ല.
അപ്പം അടുത്തടുത്ത് കുറച്ചുകൂടെ കൂടുതൽ കയറുന്നോ എന്ന് എനിക്ക് സംശയമുണ്ട്.
ചെറുപ്രായമല്ലേ, അതൊക്കെ കാണും.
ജയിക്ക് വിജയ പ്രതീക്ഷ ഉണ്ടോ?
ഉണ്ട്, ഒരുപാടുണ്ട്.
വിജയ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഈ ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പം അവർ തന്നെ പറയും, ഇത്തവണ സാറ് ജയിച്ചിരിക്കും.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
കൂട്ടം കെട്ടിയ നായ്ക്ക് തീട്ടം പോലും കിട്ടൂല എന്ന് പണ്ട് എന്റെ ഉമ്മ പറഞ്ഞിട്ടുണ്ട്. അതെത്ര ശരിയാ. ഇത് കണ്ടോ, ഇപ്പൊ പത്ത് പൈസക്ക് പോലും ഗതിയില്ലാതായി.
കൂട്ടത്തിൽ കൂടണ്ട, താൻ പൊക്കോ. തന്നെ ആരെങ്കിലും പിടിച്ചു കെട്ടി വെച്ചിരിക്കുന്നു.
വേറെ മൂന്ന് നാല് സ്ഥലത്ത് എനിക്ക് യാതൊരു പരിചയമില്ലാത്ത ആൾക്കാർ വന്ന് അവരുടെ അസസ്മെൻ്റ് ആയിരിക്കും, സാറ് ജയിച്ചിരിക്കും, സാറേ ജയിക്കും എന്നൊക്കെ പറയുമ്പോൾ ശരിയാണ് ഈ പറയണതൊക്കെ തോന്നാറുണ്ട്.
പോട്ടെ സാറേ, കേട്ടാ വീട്ടുകളാ ബുദ്ധിയില്ലാത്ത അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞ് വിവരമില്ലാത്ത നിങ്ങളല്ലേ അത് ക്ഷമിക്കേണ്ടത്.
തിക്താനുഭവം ഒരുപാടുണ്ടായിട്ടും. ഒരുപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷേക്ക് ഹാൻഡ് കൊടുത്തു കഴിഞ്ഞാൽ ഷേക്ക് ഹാൻഡ് എടുക്കത്തില്ല, തുറിച്ചു നോക്കും, മാറിപ്പോവും.
പട്ട് തരും. എന്റെ സുഹൃത്താണ്.
ഇവൻ ആദ്യം പിടിച്ച് പുറത്താക്കെ. ഇവനെ കണ്ടപ്പോഴേ എനിക്ക് അലർജി അറിയാം. പിടിച്ച് പുറത്താക്കെ.
വെളിയിൽ പെരുന്നാളിൻ്റെ പോയി നിസ്കരിച്ചു, വെളിയിലിറങ്ങി നിങ്ങളെപ്പോലെ രണ്ടുപേർക്ക് ബൈറ്റൊക്കെ കൊടുത്ത് ചെരുപ്പൊക്കെ എടുത്തിട്ട് ഓരോരുത്തർക്ക് ഈദ് മുബാറക്ക് പറഞ്ഞ് വന്നപ്പോൾ ബാക്കിൽ നിന്ന് ഒരാൾ ചാടി വന്ന്, ഒരു അറുപത് വയസ്സ് വരും, ചാടി മുന്നിൽ വന്ന് ഹിന്ദുക്കളോട് ചേർന്ന് നിന്ന് മുസ്ലിങ്ങളെ പിന്നെ കൊല്ലാൻ ശ്രമിക്കുന്ന താങ്കൾ കടന്നു പൊക്കോളൂ എന്ന് പറഞ്ഞ് ഒരാക്രോശം.
ഇവന്റെയൊക്കെ ചെലവിലാണ് ഞാൻ കഴിയുന്നത്. കടന്ന് പോടാ.
വോട്ട് വാങ്ങിക്കാൻ വോട്ട് ചോദിക്കാൻ ചെല്ലുമ്പോൾ നമ്മൾ ചിരിച്ചുകൊണ്ട് കൈ കൊടുക്കത്തില്ലേ, തിരിഞ്ഞിങ്ങനെ പോകും, നിങ്ങൾക്ക് ഞാൻ വോട്ട് ചെയ്യില്ല എന്ന് പറയും.
ഈ പടി ചവിട്ടി കേറുവോ? ഈ പടി ചവിട്ടി കേറുവോ? അത് അമ്മേ, എടാ ഈ പടി ചവിട്ടി കേറുവോന്ന് ഏരണം കേട്ടവനെ.
നമ്മൾ വോട്ട് ചെയ്യില്ലെങ്കിൽ നമ്മൾ സാധാരണ എന്ത് ചെയ്യും, തിരിഞ്ഞങ്ങ് പോകും. മുഖത്ത് നോക്കി വോട്ട് ചെയ്യില്ല എന്ന് പറയും.
പാച്ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
നീ വിഷമിക്കണ്ടി.
എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല, എനിക്കൊരു വിഷമമില്ല.
ചിലർ ഷേക്ക് ഹാൻഡ് തരത്തില്ല, ചിലർ നമ്മളെന്തോ ഒരു വിചിത്ര ജീവിയെ പോലെ നോക്കും.
അതുകൊണ്ട് ഇപ്പൊ നാട്ടുകാർക്ക് വലിയ വിലയൊന്നുമില്ല.
അതൊക്കെ നമുക്ക് തിക്താനുഭവം തന്നെയാണ്, എനിക്ക് തിക്താനുഭവം തന്നെയാണ്. പക്ഷെ ഇപ്പം അതൊക്കെ മാറി വരുന്നത്. ഇതൊക്കെ
ആ ആദ്യം ഒരു അല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും.
മാറ്റങ്ങൾ നല്ലതാണ്, മാറട്ടെ, അല്ലെങ്കിൽ നാട്ടുകാരെ അടുത്ത് പെരുമാറട്ടെ.
ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ അമർത്തി അമർത്തി.